പ്രളയകാലത്തും കോവിഡ് സമയത്തും നടത്തിയ രക്ഷാദൗത്യങ്ങളായിരുന്നു ആദ്യ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഗ്രാഫ് ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് വർഷമായ ഇക്കൊല്ലം വികസന നേട്ടങ്ങളാണ് സർക്കാർ ഉയർത്തിക്കാട്ടുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും ദേശീയപാത വികസനവും വ്യവസായ മേഖലയിലെ പുരോഗതിയുമാണ് അതിൽ പ്രധാനം. ഇക്കാര്യങ്ങളെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തുടർച്ചയാണെന്ന് സമർത്ഥിക്കാനാണ് പ്രതിപക്ഷത്തിൻ്റെ ശ്രമം. അതിനായുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം അവർ തുടങ്ങിയും കഴിഞ്ഞു. കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നതിനിടയിലും പെൻഷൻ അടക്കമുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട് സർക്കാർ. അടിസ്ഥാന ജനവർഗത്തെ ചേർത്ത് നിർത്തിയെന്ന സർക്കാർ വാദം 100 ദിവസത്തിലേക്ക് കടന്ന ആശാസമരം റദ്ദ് ചെയ്യപ്പെടുമോ എന്ന സംശയം CPM ഒഴികെയുള്ള മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കെല്ലാമുണ്ട്. സിൽവർ ലൈൻ സമരത്തെ നേരിട്ടതും നവകേരള പ്രതിഷേധക്കാരെ കയ്യൂക്ക് കൊണ്ട് കൈകാര്യം ചെയ്തതും തിരഞ്ഞെടുപ്പടുക്കുമ്പോൾ ഓർമ്മപ്പെടുത്തും പ്രതിപക്ഷം. MR Ajith Kumar ഉണ്ടാക്കിയ പുകില്, IAS തലപ്പത്തെ പോര് ഇപ്പോഴും തുടരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ SFIO നടപടികൾ, സ്വാശ്രയ മേഖലയിലെ സർക്കാരിൻ്റെ നയം മാറ്റം, അങ്ങനെ അങ്ങനെ നൂറുകൂട്ടം തലവേദനകൾ സർക്കാരിന് ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പേരൂർക്കട പോലീസ് ദളിത് യുവതിയായ ബിന്ദുവിനെ അപമാനിച്ചത് വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. മൂന്നാം ഊഴത്തിലേക്കുള്ള ദൂരം താണ്ടുക എന്ന ലക്ഷ്യം വെച്ചാണ് സർക്കാർ ഇനി ഓരോ ദിവസവും പ്രവർത്തിക്കുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടാതിരിക്കുക എന്നത് ആലോചിക്കാൻ പോലും കഴിയില്ല കോൺഗ്രസിനും മുസ്ലിം ലീഗിനും. ഫൈനലിന് മുമ്പുള്ള സെമി ഫൈനലായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പാർട്ടികൾക്ക്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ML ഒപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.